വിക്രമാ, ആ ശാസ്ത്രജ്ഞന്മാർക്ക് മന്ത്രവിദ്യയും അറിയാമെന്ന് തോന്നുന്നു. വാ, ഇവിടെ നിന്നാൽ പണി കിട്ടും. കുട്ടൂസനോട് വിവരം പറയാം. അങ്കിൾ. അതേസമയം. ഹോ, എന്തൊരു വെയിൽ. കണ്ണ് മഞ്ഞളിച്ചതുകൊണ്ട് മൊത്തം ഡബിളായിട്ടാ കാണുന്നത്. കുറച്ചുനേരം മരത്തണലിൽ ഇരിക്കാം. ഏ, ഇതാരാ? ഞാൻ വിക്രമൻ. വിക്രമനോ? ആ പേരിൽ ഒരു കൊള്ളക്കാരനുണ്ട്. ഏ? പേടിക്കേണ്ട, നല്ലവനാ. ഞങ്ങൾ തമ്മിൽ നല്ല ടേംസിലാ. എവിടുന്ന് വരുന്നു? ഈ കുന്തം ചെമ്പാണോ? ചെമ്പും കൊമ്പുമൊന്നുമല്ല. ഇതാണോ നിന്റെ വീട്? അത് വീടല്ല, പക്ഷേ. കേറി നോക്ക്, നല്ല രസമാ. കുന്തം ഞാൻ പിടിക്കാം. കണ്ടിട്ട് നല്ല സെറ്റപ്പാ, കേറി നോക്കാം. കേറടാ കേറ്. ഏ, ഇതിനകത്ത് കരണ്ടില്ലേ? അമ്മേ, മിന്നൽ. ധും ധും ധും. അയ്യോ, ആരോ വരുന്നു, സ്ഥലം വിടാം. ഏ, കുന്തമെവിടെ? ഹമ്പട കള്ളാ, വിക്രമാ. അവൻ കുന്തവും കൊണ്ട് മുങ്ങി. വിക്രമാ, എടാ വിക്രമാ. വിക്രമൻ, പേരിനു പറ്റിയ സ്വഭാവം. അപ്പോൾ ടൈം മെഷീനിൽ നിന്ന്. മറ്റൊരിടത്ത്. കുട്ടൂസാ, കുട്ടൂസാ. വീട് പൂട്ടിയിട്ടിരിക്കുകയാ. ഫോണിലും കിട്ടുന്നില്ല, റേഞ്ചില്ല. അതേസമയം. ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് പോയ ലുട്ടാപ്പിയെ കണ്ടില്ലല്ലോ. പ്രായമായ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന വിചാരം വേണ്ടേ? ഹും. ഇനിയും ലേറ്റായാൽ ഒരു വടിയും കുത്തിപ്പിടിച്ച് അങ്ങ് നടക്കാം. ഏ, അതാരാ? ഏ, കു കുട്ടൂസനപ്പൂപ്പൻ അല്ലേ? അ അതെ. അപ്പൂപ്പൻ ചത്തതല്ലേ? ഏ, ഞാനോ? എപ്പോ? പ്രേതം! ഈ ലുട്ടാപ്പിയെ ഒന്നും ചെയ്യല്ലേ, പ്ലീസ്. ലുട്ടാപ്പിയോ? ഇതോ? അപ്പൂപ്പാ. ആ, നീ വന്നോ? എന്താടാ ലേറ്റായത്? കുന്തം പോക്കറ്റടിച്ചു പോയി. അല്ല, മോഷണം പോയെന്നേ. ഏ, ഇതാരാ? ലുട്ടാപ്പിയാണെന്നാ പറഞ്ഞത്. ലുട്ടാപ്പിയോ? അപ്പോ ഞാനാരാ? ആ പേരാ പറഞ്ഞത്. എന്നെ കണ്ടപ്പോ പ്രേതം എന്ന് പറഞ്ഞ് ബോധം കെട്ട് വീണു. ഏ, അപ്പൂപ്പൻ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ഏയ്, പ്രേതത്തിൻ്റെ ഷേപ്പൊന്നുമില്ലല്ലോ. നീ പോടാ.
നിന്റെ കുന്തം ആരാ അടിച്ചു മാറ്റിയത്? വിക്രമൻ. അവനെ കിട്ടിയാൽ അടിച്ചു ഷേപ്പ് മാറ്റണം. ഏ, വിക്രമനോ? നടന്നതെല്ലാം ലുട്ടാപ്പി പറഞ്ഞു. വിക്രമൻ എന്ന പയ്യൻ, ലുട്ടാപ്പി എന്ന് പറഞ്ഞു വേറൊരുത്തൻ. മൊത്തത്തിൽ എന്തോ പ്രശ്നമുണ്ടല്ലോടാ. വാ, നമുക്ക് കുന്തം പോയ സ്ഥലത്ത് ഒന്നുകൂടി പോയി നോക്കാം. കുന്തം പോയാൽ കുടത്തിൽ തപ്പണ്ടേ? വൈകാതെ. പയ്യൻ അകത്തിരിപ്പുണ്ടാകും, കേറി നോക്കട്ടെ. ഇറങ്ങി വാടാ മര്യാദക്ക്. കുന്തോം കൊണ്ട് വരാൻ പറ അപ്പൂപ്പാ. ഏ, ഇതെന്താ സ്പാർക്ക്? ആരുമില്ലടാ, അവൻ മുങ്ങി. ഹേ, അപ്പൊ എൻ്റെ കുന്തം? കുന്തം കാൺമാനില്ല എന്ന് പറഞ്ഞൊരു പരസ്യം കൊടുത്താലോ? ആരുമില്ല എന്ന് കുട്ടൂസൻ പറഞ്ഞത് തെറ്റായിരുന്നു. അതേസമയം മറ്റൊരിടത്ത്. ഏ, രാജുവല്ലേ അത്? ഇവനെന്താ ഒറ്റയ്ക്ക്? നിൽക്കവിടെ. ഹിഹി. ഏ, ബിംഭോം മയങ്ങട്ടെ. ഹിഹി, ഇനി നീ മായാവിയെ വിളിക്കില്ല. വാടാ എൻ്റെ പിന്നാലെ. ഉറക്കത്തിൽ നടക്കും പോലെ രാജു ഡാകിനിയെ പിന്തുടർന്നു. നിന്നെ പൂട്ടിൽ കാട്ടി അല്ല കാട്ടിൽ പൂട്ടിയിടും. അതുകഴിഞ്ഞ് രാധയെ പിടിക്കും. ഹിഹിഹിഹി. ഏ, ഇവിടൊരു റൂം ഉണ്ടായിരുന്നോ? എങ്കിൽ ഇവിടെ മതി, കേറടാ അകത്ത്. രാജു ടൈം മെഷീനിൽ കയറി. വെരി ഗുഡ്, ഇനി രാധയെയും പൂട്ടണം. ഡാകിനി. ഏ, ആരാ? അതെന്ത് ചോദ്യമാ ഡാകിനി, ഞാൻ കുട്ടൂസൻ. കുട്ടൂ കുട്ടൂസൻ ഈ പ്രായത്തിൽ? ഇതു ഞാൻ മരിച്ച സമയത്തെ പ്രായമാ. ഹഹഹ. എന്താ പറഞ്ഞത്? അതേ ഡാകിനി, ഞാൻ കുട്ടൂസൻ തന്നെ. കൃത്യമായി പറഞ്ഞാൽ മരിച്ചുപോയ കുട്ടൂസൻ. ഹഹഹ. പ്രേതം. അതിനിടെ ഡാകിനി പോയി. ഞാനീ കെട്ടഴിക്കാം, എന്നിട്ട് പുറത്തു കടക്കാം. ഇനി ഞാൻ മായാവിയെ വിളിക്കാം. ഓം ഹ്രീം കുട്ടിച്ചാത്ത. മറ്റൊരിടത്ത്. രാജു എന്താ വൈകുന്നത്? മായാവിയെ വിളിക്കാം. എന്തു പറ്റി രാധേ? രാജു ടൗണിൽ പോയതാ, വരേണ്ട സമയം കഴിഞ്ഞു. ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം കുട്ടിച്ചാത്ത. ഏ, രാജു വിളിക്കുന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ. ഞാനും വരാം മായാവി.